അടുത്ത വണ്ടി എന്ന് പറയുന്നത് വെറും പത്തായിരം റുപ്യ കൊടുക്കാൻ പറ്റിയ ഒന്ന് രണ്ട് രണ്ട് വണ്ടിയുണ്ട്.
ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്.
ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം വൺ മില്യൺ മേലെ വ്യൂസ് വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. chetak
ഇത് നമുക്ക് കൊടുക്കണമെന്നില്ല കേട്ടോ, വീഡിയോയിൽ പറയുക. അവരെ ബഡ്ജറ്റിനാണെങ്കിൽ വണ്ടി നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കുന്നു.
CAR ZONE നാല് പേരാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. പതിമൂന്ന് മോഡൽ.
ഓക്കെ, ചെറിയ പൈസക്ക് നല്ല മൈലേജ് ഉള്ള വണ്ടിയാണെങ്കിൽ ഇതാ നല്ലൊരു ഓപ്ഷനാണ്. ഇരുപതിനായിരം റുപ്യക്ക് ഇറക്കാൻ പറ്റിയ ബുള്ളറ്റ്.
അതെ, വരുന്ന കസ്റ്റമർക്കെല്ലാം വണ്ടി ഫുള്ള് ചെക്ക് ചെയ്യുക, വർക്ക്ഷോപ്പിൽ പോയി കാണിക്കുക.
ചെക്ക് ചെയ്യാം,
ഇനി മെക്കാനിക് ഉണ്ടെങ്കിൽ അവരെയും കൂട്ടി വന്നിട്ട് അങ്ങനെ മെക്കാനിക്ക് ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
ചെക്ക് ചെയ്തിട്ട് ബി എസ് ത്രീക്ക് ഡിമാൻഡ് കൂടുതലാണ്.
ബി എസ് ത്രീ കുറച്ച് ആൾക്കാർ ചോദിച്ചു വരുന്ന വണ്ടിയാണ്.
Hi, welcome back to Car Zone. നമ്മൾ ഇന്നുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലാണ്, BIKE CITY-യിലാണ്. ഒരുപാട് ബൈക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആർ വൺ ഫൈവ് ഉണ്ട്, വി ടു ആണിത്, എഫ് സെഡ് ഉണ്ട്, R one R C three ninety ഉണ്ട്. നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും കേരളത്തിന്റെ എവിടെ വേണമെങ്കിലും. നല്ല ഓഫർ പ്രൈസിലാണ് എല്ലാ വണ്ടികളും വന്നിട്ടുള്ളത്. എല്ലാ വണ്ടിയുടെയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പം ബൈക്കിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ BIKE CITY-ന്റെ ഓണറായ നിജാസ് നമ്മളോട് ഉണ്ട്.
ഇതല്ല Car zone അല്ലേ?
Welcome back to car zone.
ഇതല്ല വണ്ടി കുറച്ച് സ്റ്റോക്ക് ഉണ്ട്, നമുക്കെല്ലാം നോക്കിയിട്ട് ഓരോന്ന് ഓരോന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം.
നമുക്ക് ഓക്കെ, ഇപ്പൊ നമ്മൾ ഫസ്റ്റത്തെ വണ്ടി എന്ന് പറയുന്നത് എൻ എസ് ആണ്. ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും.
ഇത് എൻ എസ് ടു ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട്.
ആ സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ
കിലോമീറ്റർ അമ്പത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഫുൾ കണ്ടീഷനല്ലേ?
വണ്ടി ഫുൾ കണ്ടീഷനാണ്.
അത്യാവശ്യം നല്ല ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ടയറും കാര്യമെല്ലാം ക്ലിയർ ആണ്, പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു അറുപത് അറുപത്തഞ്ച് രൂപ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഓവറോള് നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയല്ലേ?
എങ്ങനെ?
നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്.
നല്ല വണ്ടി, നല്ല വണ്ടിയാണ്. നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ സർവീസ് കാര്യം ചെയ്തിട്ട് വാഷ് ചെയ്ത് പോളിഷ് ചെയ്ത് കൊടുക്കാം.
ചെയ്തിട്ട് കൊടുക്കാം. ഇതൊന്നാമത് റോഡ് സൈഡ് ആയതുകൊണ്ട് ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്.
അതുണ്ട്.
ഒന്നുകൂടി നമ്മളെ ലൊക്കേഷൻ മനസ്സിലാകാത്തവർക്ക് കണ്ണൂരാണ്. കണ്ണൂര് മട്ടന്നൂര് ഇരിട്ടി, ഇരിട്ടിയിലായിട്ടാണ് ലൊക്കേഷൻ വരുന്നത്. BIKE CITY എന്നാണ് ഷോപ്പിന്റെ പേര് വരുന്നത്. കോണ്ടാക്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത വണ്ടിന്റെ ഡീറ്റെയിൽസ്
ഇത് R C three ninety B S three ആണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
three ninety അല്ലേ? ബി എസ് ത്രീക്ക് ഡിമാൻഡ് കൂടുതലാണ്.
ബി എസ് ത്രീ കുറച്ച് ആൾക്കാർ ചോദിച്ചു വരുന്ന വണ്ടിയാണ്, പഴയ വണ്ടി, ഡിമാൻഡ് ഉണ്ട്.
ആ, ഇതെങ്ങനെയാ?
ഇത് ഒന്നേ നാൽപ്പത് റേറ്റ് വരും, ഒന്നേ നാൽപ്പത്.
ഒന്നേ നാൽപ്പതല്ലേ?
ഇതൊരു ഒന്നേ ഇരുപത് വരെ ഫിനാൻസ്.
ഇപ്പം പുതിയ ഏകദേശം നാല് ലക്ഷം രൂപ, മൂന്ന്
ഇത് ത്രീ നയൻറ്റി പുതിയതിന് നാല് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് റേറ്റ് ഉണ്ട്.
നാല് ലക്ഷം രൂപ എത്ര വരുന്നുണ്ടല്ലേ?
നല്ല മേലോട്ടുണ്ട്, ഫുൾ ഓപ്ഷൻ ഉണ്ട്, റേറ്റ് ഉണ്ട്.
ഇത് ടയേഴ്സ് ബേക്കിൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെന്റേജ് ടയേഴ്സ് ഉണ്ട്.
ഫ്രണ്ട് ടയർ നമുക്ക് റീപ്ലേസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കസ്റ്റമർ വരുമ്പോൾ നമുക്കത് റീപ്ലേസ് ആയിട്ട് കൊടുക്കാം.
റീപ്ലേസ് ചെയ്ത് ഫ്രണ്ട് ടയർ നമുക്ക് റീപ്ലേസ് ചെയ്ത് തരാൻ പറ്റും. ഇതിന് ഫിനാൻസ് കിട്ടൂലേ?
ഒരു ഒന്നേ ഇരുപത് വരെ ഫിനാൻസ് കിട്ടും, ചെയ്ത് കൊടുക്കുക.
ഒന്നേ ഇരുപത് വരെ കിട്ടും.
കേരളത്തിൽ എവിടെയും വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഓൾ കേരള ഫിനാൻസിലും ചെയ്ത് കൊടുക്കാനും പറ്റും. ഇത്
ഇത് രണ്ടായിരത്തി പതിമൂന്ന് എഫ് സെറ്റ്, എമാൻ്റെ എഫ് സെറ്റ് ആണ്, രണ്ടായിരത്തി പതിമൂന്ന്.
വെബ്സൈറ്റ്
ഓണർഷിപ്പ് പിന്നെ അത്ര പഴയതല്ല, അതുകൊണ്ട് ഒരു നാല് ഓണർഷിപ്പ് ഉണ്ട്. ഇരുപത്തി റുപ്യ വണ്ടിൻ്റെ റേറ്റ്.
റേറ്റ്. ഇതിന് ഫിനാൻസ് കിട്ടൂല അല്ലേ?
ഫിനാൻസ് കിട്ടൂല. ഫിനാൻസ് നമ്മൾ ചെയ്യുന്നത് രണ്ടായിരത്തി പതിനഞ്ചിന് മേലോട്ടേക്ക് എല്ലാത്തിനും കൊടുക്കാം, പതിനഞ്ച് മുതൽ മേലോട്ടേക്ക്.
രണ്ടായിരത്തി പതിമൂന്ന് പതിനഞ്ചിന് ഇതിനൊക്കെ എങ്ങനെ മൈലേജ് കിട്ടും?
ഇതെല്ലാം ഒരു പിന്നെ നൂറ്റമ്പത് സി സിയിൽ വരുന്നതാണ്. അപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മൈലേജ് കിട്ടും, നാൽപ്പത് ഫോർട്ടി എന്തായാലും കിട്ടും.
കിട്ടുമല്ലേ?
അടുത്തതാ എല്ലാവർക്കും ആവശ്യമുള്ളൊരു വണ്ടി, R one five V two അല്ലേ?
ഇത് R one five V two. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്.
ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അതിൽ, ആ, അത്യാവശ്യം വൺ മില്യൺ വരെ വ്യൂസ് വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിന്റെ പിന്നെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലുള്ള വണ്ടികൾ ഇങ്ങനെ സ്പെഷ്യലായിട്ട് വരുന്ന വണ്ടികൾ നമ്മൾ പെട്ടെന്ന് ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന്.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട്.
ആ വണ്ടി ഫുൾ കണ്ടീഷനാണ്, ടയറും കാര്യവും എല്ലാം ക്ലിയർ ആണ്, പേപ്പേഴ്സ് ക്ലിയർ ആണ്, ഫിനാൻസ് ഇല്ല, റെഡി പേയ്മെൻ്റ് ആണ്.
റെഡി പേയ്മെന്റ്
നാൽപ്പത്തിയേഴ് നരങ്ങുമ്പോൾ നമുക്ക് വരുമ്പോൾ കുറച്ച് ചെയ്ത് കൊടുക്കാം, ഡിസ്കൗണ്ട് ആക്കി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇത് വി ത്രീന്റെ മാസ്കിലേക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
ആ വി ത്രീനെ മാസ്കിൽ എക്സ്ട്രാ കൺവേർട്ട് ചെയ്തതാണ്.
ഓക്കെ. അത്യാവശ്യം നല്ല ടയേഴ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല നല്ല ലുക്കുള്ള വണ്ടി, ചെറിയ പൈസക്ക് നല്ല അടിപൊളി വണ്ടി. അടുത്തത് ജിക്സ്
ഇത് രണ്ടായിരത്തി പതിനേഴ് ജിക്സർ, സുസുക്കി ജിക്സർ, കിലോമീറ്റർ എൺപതിനായിരം ഓടീന്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ജിക്സർ.
മെക്കാനിക്കലി ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ചെക്ക് ചെയ്തിട്ട് എടുക്കാം. വരുന്ന കസ്റ്റമർക്കെല്ലാം വണ്ടി ഫുള്ള് ചെക്ക് ചെയ്യുക, വർക്ക്ഷോപ്പിൽ പോയി കാണിക്കുക.
ചെക്ക് ചെയ്യാം.
ഇനി മെക്കാനിക് ഉണ്ടെങ്കിൽ അവരെയും കൂട്ടി വന്നിട്ട് അങ്ങനെ മെക്കാനിക്ക് ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
ചെക്ക് ചെയ്തിട്ട് മാത്രം വണ്ടി എടുക്കാം.
ഇനി എന്തെങ്കിലും ചെറിയ ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ എമൗണ്ട് റെഡിയാക്കേണ്ട എമൗണ്ട് നമുക്ക് റെഡ്യൂസ് ചെയ്ത് ഡിസ്കൗണ്ട് ആക്കിയിട്ടും കൊടുക്കും.
ചെയ്തു. ഇത് എം ടി അല്ലേ?
ആ ഇത് എം ടി, എം അതിൻ്റെ എം ടി രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് last B S six single owner, first owner വണ്ടിയാണ്.
ഇരുപത് ബി എസ് സിക്സ് വരുന്നല്ലേ? Single owner.
നാൽപ്പത്തിരണ്ടായിരം ഓടീന്.
അത്യാവശ്യം നല്ല നല്ല കണ്ടീഷൻ ഉണ്ട്, നല്ല അടിപൊളി ടയറും ഉണ്ട്. മൊത്തത്തിൽ നല്ല എന്താ പറയാ സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല അടിപൊളി വണ്ടിയാണ്. ഇത് എത്ര കിലോമീറ്റർ ഓടിയ?
ഇത് കിലോമീറ്റർ നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ, Forty two.
നാൽപ്പത്തിരണ്ടായിരം. Okay,
ഒന്ന് നാൽപ്പത് വണ്ടീൻ്റെ റേറ്റ്. നമുക്കൊരു ഇരുപത് റുപ്യ ഡൗൺ പേയ്മെൻറ്റ് തന്നാൽ ഫുള്ള് ലോൺ ആക്കാം, ബാക്കി ചെയ്ത് കൊടുക്കാം.
ചെയ്തു.
ഹോണ്ട ഡ്രീം യുഗ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
ഓക്കെ, പതിമൂന്നല്ലേ?
ഇത് ഇരുപത്തി നാല് റുപ്യ വണ്ടീൻ്റെ റേറ്റ്.
ചെറിയ നല്ല മൈലേജും കിട്ടൂലേ?
മൈലേജ് കിട്ടും, അറുപത് മൈലേജ് എന്തായാലും കിട്ടും.
കിട്ടല്ലേ?
ഇത് ചെറിയ ആവശ്യക്കാർക്ക് അങ്ങനത്തെ ഉപയോഗത്തിൽ നമുക്ക് നോക്കിയിട്ട് കൊടുക്കാം. പതിമൂന്ന് മോഡൽ.
ചെറിയ പൈസക്ക് നല്ല മൈലേജ് ഉള്ള വണ്ടിയാണെങ്കിൽ ഇതാ നല്ലൊരു ഓപ്ഷനാണ്. ഓക്കെ, അപ്പം അടുത്ത വണ്ടി ഏതാ?
ഇത് രണ്ടായിരത്തി പതിനാല് two twenty, Pulsar two twenty പതിനാല് മോഡൽ.
twenty.
ഇത് കണ്ടീഷനാണ്, വേറെ പ്രശ്നവും കാര്യമൊന്നും.
പതിനാലായോണ്ട് ഫിനാൻസ് കിട്ടൂല. ഇത് അത്യാവശ്യം നല്ല ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
പതിനാല് മോഡൽ, ടയറെല്ലാം രണ്ടും ഓക്കെയാണ്, സെൽഫുണ്ട്, പേപ്പേഴ്സ് ക്ലിയർ ആണ്, മെക്കാനിക്കലി വേറെ ഇഷ്യൂ ഒന്നുമില്ല, ചെക്ക് ചെയ്യാം നമുക്ക്.
ഓക്കെ, ഇതിനെങ്ങനെ നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു മുപ്പത്തഞ്ച് രൂപ കൊടുക്കാം, തേർട്ടി ഫൈവിന് കൊടുക്കാം.
മുപ്പത്തഞ്ച് റുപ്യ അല്ലേ? ഓക്കെ.
ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കാം, കസ്റ്റമർ വരുമ്പോൾ ചെയ്ത് കൊടുക്കാം.
അടുത്ത വണ്ടി എന്ന് പറയുന്നത് വെറും പത്തായിരം റുപ്യ കൊടുക്കാൻ പറ്റിയ ഒന്ന് രണ്ട് രണ്ട് വണ്ടിയുണ്ട്. ഇതിന്റെ മോഡൽ എങ്ങനെയാ?
ഇത് ഇത് ഗ്ലാമർ രണ്ടായിരത്തി പത്ത് മോഡൽ ഗ്ലാമർ, പത്തായിരം രൂപ വണ്ടീൻ്റെ റേറ്റ്.
ഗ്ലാമർ. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടൂലേ?
മൈലേജ് കിട്ടും അമ്പത് അമ്പത്തി അറുപത് അറുപത് മൈലേജ് എന്തായാലും കിട്ടും.
ഓക്കെ,
ഇതിലെ ചെറിയ ഉപയോഗത്തിന് നമുക്ക് കൊടുക്കാം. ചെറിയൊരാൾ വന്നു കഴിഞ്ഞാൽ ഓ പിന്നെ അസുഖമായിട്ട് പോയിട്ട് വരാം, ഒന്നും നോക്കണ്ട.
നൂറ് റുപ്യക്ക് എണ്ണ അടിച്ചാൽ നമുക്ക് ഇവിടുന്ന് കണ്ണൂർ കിട്ടൂലേ? വെറും പത്തായിരം റുപ്യക്ക് ഇവിടുന്ന് നൂറ് റുപ്യക്ക് എണ്ണ അടിച്ച് നിങ്ങൾക്ക് കണ്ണൂരും പോകാൻ പറ്റും. ഇനി പിന്നെ വേറെ ഡീറ്റെയിൽസ് ഒന്നും പറയാനില്ല.
ഇത് പിന്നെ നമ്മൾ വാറണ്ടി ഗ്യാരണ്ടി ഒന്നും കൊടുക്കില്ല, കാരണം ഇത് ചെറിയ വിഷയൻ്റെ വണ്ടി ആയതുകൊണ്ട് ആ ഒരു കണ്ടീഷൻ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, ചെറിയ വിഷയം. ഇത് എങ്ങനെയാ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഇത് രണ്ടായിരത്തി പതിമൂന്ന് പിന്നെ സുസുക്കി സ്ലിംഗ് ഷോട്ട് എന്ന് പറയും.
പതിമൂന്നല്ലേ? ഓക്കെ,
ഇതും പത്തായിരം രൂപ വണ്ടീൻ്റെ റേറ്റ്. പേപ്പറെല്ലാം ക്ലിയർ ആയിരിക്കും, വണ്ടി ആ വാഷ് ചെയ്ത് റെഡിയാക്കി കൊടുക്കാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇത് നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റൂലേ? അതുപോലെ തന്നെ ഇവിടെ ഇല്ലാത്ത വണ്ടിയെല്ലാം നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുത്തു.
ഇല്ലാത്തതുണ്ടെങ്കിൽ നമുക്ക് വേറെ ഷോപ്പ് ഉണ്ട്, നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്തു.
കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഏതാ പറഞ്ഞു കഴിഞ്ഞാൽ മോഡലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ബഡ്ജറ്റിന് അവരെ ബഡ്ജറ്റിനാണെങ്കിൽ വണ്ടി നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതുപോലെ കാർ സോണിന്റെ കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കുന്നു.
CAR ZONE നാൾ പേരാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും, കുറച്ചുകൂടി ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഹീറോൻ്റെ C B Z C B ഇത് പതിനഞ്ച് റുപ്യ വണ്ടിൻ്റെ റേറ്റ്, പതിനഞ്ച് റുപ്യ.
പതിമൂന്നല്ലേ? C B Z പതിനഞ്ച് റുപ്യ കൊടുക്കാം. ഓ ഓ
ഇതെല്ലാം ചെറിയ പൈസൻ്റെ വണ്ടിയാണ്. പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് യമഹൻ്റെ S Z R S Z R ഇത് ഇരുപത്തിരണ്ട് റുപ്യ വരും.
S Z R ഇരുപത്തിരണ്ട് റുപ്യ അല്ലേ?
പതിനഞ്ച് മോഡലുണ്ട്, വണ്ടി കണ്ടീഷനാണ്, കുഴപ്പമൊന്നുമില്ല.
ആ
ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വണ്ടിയാകുമ്പോൾ നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ കഴിയില്ല. വരുന്ന ആൾക്ക് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്തിട്ട് എടുത്തിട്ട് കൊണ്ടുപോകാം, അല്ലാണ്ട് നമ്മളങ്ങനെ ഗ്യാരണ്ടി പറയൂല.
ആ ഓക്കെ, എടുക്കാം. ഓക്കെ ഓക്കെ, അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
പഴയ വണ്ടിയല്ല, ടയറും കാര്യമെല്ലാം പേപ്പർ എല്ലാത്തിനും ക്ലിയർ ആയിരിക്കും, പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആയിരിക്കും.
ഓക്കെ,
വണ്ടി ചെക്ക് ചെയ്യൽ കസ്റ്റമർക്ക് ചെയ്യാം, നമ്മൾ അറിയുന്നല്ലേ നമ്മൾ പറഞ്ഞു കൊടുക്കും കസ്റ്റമർക്ക്.
എടുക്കാൻ പറ്റും. ആ അല്ല, ജുബീറ്റർ അല്ല, Jupiter T V S Jupiter.
Jupiter T V S T V S Jupiter ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഇത് നമ്മളൊരു ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്, കുറച്ച് വർക്ക് ഉണ്ട്, അത് ചെയ്തിട്ടേ കൊടുക്കൂ.
ആ ആ വിലയായിട്ടില്ലല്ലേ?
അത് വില ആയിട്ടില്ല, വില ആയിട്ടില്ല, കൊടുക്കാം നമുക്ക്.
ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചു നോക്കിക്കോ, നമുക്ക് പറഞ്ഞു കൊടുത്തൂടെ?
ഇതൊരു മൂന്ന് ദിവസം കൊണ്ട് റെഡിയാവും.
ഓ Access one twenty five
ഇത് രണ്ടായിരത്തി പതിനാറ് Access one twenty five.
പതിനാറ്. Okay,
ഇത് മുപ്പത്തിയേഴ് റുപ്യ വണ്ടിൻ്റെ റേറ്റ്.
മുപ്പത്തേഴ് റുപ്യ അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ, കിലോമീറ്റർ എത്രയാ ഓടിയ?
നാൽപ്പത്തെട്ടായിരം ഓടി, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ.
നാൽപ്പത്തെട്ട് അല്ലേ? ഇത് നമുക്ക് ഇങ്ങനെ നോക്കണ്ട, ഇത് റോഡ് സൈഡാണ്ട് ഇങ്ങനെ ഒരു മൊത്തത്തിലൊരു വൃത്തിയില്ല.
അത് വരുമ്പോൾ നമുക്ക് ഡെലിവറി കൊടുക്കുമ്പോൾ വാഷ് ചെയ്തിട്ട് കൊടുക്കാം.
നമ്മൾ വാഷ് ചെയ്തിട്ട് കൊടുക്കും, പൊടി പിടിച്ചാണ്, വാഷ് ചെയ്തിട്ട് കൊടുക്കും. അടുത്ത വണ്ടി ഏതാ?
ഇത് ആക്റ്റീവ് ആയി രണ്ടായിരത്തി പതിനാല് ആക്റ്റീവ് ആയി ആക്റ്റീവ് I എന്ന് പറഞ്ഞ മോഡലാണ്.
പതിനാല് ആയി. ഓക്കെ,
നൂറ്റിപ്പത്ത് സി സി വരുന്ന വണ്ടി. ഇത് നമുക്ക് ഒരു ഇരുപത്തി മൂന്ന് റുപ്യ കൊടുക്കാം. ഇരുപത്തി മൂന്ന് മൂന്ന് ട്വൻറ്റി ത്രീ.
ഇരുപത്തൊമ്പത് റുപ്യകളെ. ഓ ഇരുപത്തി ഇത് എത്ര മൈലേജ് കിട്ടും ഏകദേശം?
ആ ഇതെല്ലാം ഏകദേശം ഒരു അമ്പത് നൂറ്റി പത്ത് സി സി ആണ്.
മൈലേജ് കിട്ടുമല്ലേ?
അമ്പത് നാൽപ്പത്തഞ്ച് എന്തായാലും കിട്ടും.
കിട്ടുമല്ലേ? അടുത്തൊരു പഴയ model Access one twenty
ഇത് Access Access old shape രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനഞ്ച് മോഡൽ.
പതിനഞ്ചാ. ഓക്കെ
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്, ടയറും കാര്യം സെൽഫും എല്ലാം ഓക്കെയാണ്.
ഓക്കെ, എത്ര റേറ്റ്?
ചെറിയൊരു വണ്ടി. ഇരുപത്തി ഏഴ് ട്വൻറ്റി സെവനാ.
ഇരുപത്തേഴല്ലേ? ഓ ഇത് നമ്മൾ ഇൻസ്റ്റയിൽ റീൽ ചെയ്തിട്ടുണ്ട്.
ഇത് നമ്മളെ വീഡിയോയിലുള്ള chetak.
chetak
ഇത് നമുക്ക് കൊടുക്കണമെന്നില്ല കേട്ടോ, വീഡിയോയിൽ പറയുക ആ കൊടുക്കണമെന്നില്ല.
പറയുന്നല്ലേ, ഒരു കൊടുക്കൂലെന്നാ പറയുന്നത്.
ആൾ വന്നാൽ ആരൊക്കെ ചോദിച്ചു കഴിഞ്ഞാലേ നമുക്ക് കൊടുക്കാം, കൊടുക്കണമെന്ന് നിർബന്ധമില്ല.
ഓക്കെ ആ ഓക്കെ,
അങ്ങനെ
എന്നാലും ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് വെറുതെ പറഞ്ഞു കൊടുത്തൂടെ?
ഇത് തൊണ്ണൂറ്റൊന്ന് മോഡൽ, തൊണ്ണൂറ്റൊന്ന് മോഡൽ ഇരുപത്തെട്ട് രൂപ വണ്ടീൻ്റെ റേറ്റ്.
തൊണ്ണൂറ്റി ഒന്നല്ലേ? ഓക്കെ.
ഒരു വർഷം വാലിഡിറ്റി ഉണ്ട് പേപ്പർ.
ആ
ബാക്കി ഇൻഷൂർ പൊല്യൂഷൻ എല്ലാം ക്ലിയർ ആണ്.
ആ
പേപ്പർ ഒരു കൊല്ലം വാലിഡിറ്റി ഉണ്ട്.
ഇപ്പം പതി പതിമൂന്ന് ആ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്ന് നമ്മൾ ഈ വണ്ടി കാണിച്ചില്ലേ ആക്റ്റീവായി, അതിൻ്റെ തന്നെ ഒരു കൊല്ലം മോഡൽ കുറഞ്ഞത് പതിമൂന്ന് മോഡൽ.
കുറഞ്ഞതല്ലേ?
ഇത് പത്തൊമ്പത് റുപ്യ, പത്തൊമ്പത് റുപ്യ.
പത്തൊമ്പത് റുപ്യൊക്കെ എടുക്കല.
പിന്നെ സ്കൂട്ടർ ഇനിയും സ്റ്റോക്ക് വരാനുണ്ട്, അടുത്ത ആഴ്ച സ്കൂട്ടി കുറച്ച് വരാനുണ്ട്, മോഡൽ വരാനുണ്ട്.
ആ ഇതേതാ മോഡല്?
ഇത് യമഹൻ്റെ യമഹൻ ലിബ്രോ എന്ന് പറയും, ലിബ്രോ രണ്ടായിരത്തി അഞ്ചാണ്.
ലിബ്രോ അല്ലേ? പ്രോ. ഇതെത്ര സി സി വരിക?
ഇത് വൺ ടെൻ സി സി വരിക.
വൺ ടെൻ സി സി അല്ലേ?
ആ രണ്ടായിരത്തി അഞ്ചാണ്, സിംഗിൾ ഓണറാണ്, നല്ല നമ്പറുമാണ്, ത്രീ എയ്റ്റ് ത്രീ നയൻ നമ്പറാണ്.
ഓക്കെ
ഞാൻ കുറേ കാലം യൂസ് ചെയ്ത വണ്ടിയാണ്.
ഓക്കെ, നല്ല അത്യാവശ്യം നല്ല.
മൈലേജ് കിട്ടും, അത്യാവശ്യം മൈലേജ് കിട്ടും. ഒരു കൊല്ലം പേപ്പറുണ്ട്, കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ആ എത്ര നമുക്ക് കൊടുക്കാം?
ചെറിയൊരു പതിനഞ്ച് റുപ്യ കൊടുക്കാം.
പതിനഞ്ച് റുപ്യ കൊടുക്കാം.
ഇൻഷുർ പുതിയ, പൊല്യൂഷൻ പുതിയത്, ഇരുപത്തഞ്ച് വരെ പേപ്പറും ഉണ്ട്.
ഓക്കെ,
ഓണർ ഫസ്റ്റ് ആട്ടോ, ആർ സി ചേഞ്ച് ആയിട്ടില്ല.
ഫാൻസി നമ്പറും ഉണ്ടോ?
ഫാൻസി നമ്പറോ നല്ല വണ്ടിയാണ്. ചെറിയ ഉപയോഗത്തിനും ചെറിയ ആവശ്യക്കാർക്കെല്ലാം ഉപയോഗിക്കാം.
എടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അവസാനത്തെ വണ്ടിയാണ് ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റി.
രണ്ടായിരത്തി പതിനേഴ് ക്ലാസിക് ത്രീ ഫിഫ്റ്റി, പിന്നെ സെക്കൻഡ് ഓണർഷിപ്പാണ്.
Okay
ഫോർട്ടി ടു കിലോമീറ്റർ, നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയാണ്.
ഓക്കെ,
രണ്ട് പുതിയ ടയർ, സെൽഫ് വർക്കിംഗ് ആണ്, ഇൻഷൂർ പുതിയതാണ്, പൊല്യൂഷൻ പുതിയതാണ്.
ഓക്കെ, മൊത്തത്തിൽ നല്ല അടിപൊളി വണ്ടി.
എക്സ്ട്രാ എക്സ്ട്രാ ഫിറ്റിംഗ് ഇതാ ലഗേജ് കാരിയറും ക്യാഷ് കാർഡും എക്സ്ട്രാ ഫിറ്റിംഗ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
ബാക്കി ഫുൾ കണ്ടീഷനാണ്. ഫുൾ ചെക്ക് ചെയ്തിട്ട് നമുക്ക് കസ്റ്റമർക്ക് എടുക്കാം.
മൊത്തത്തിൽ അടിപൊളി വണ്ടി അല്ലേ?
നല്ല വണ്ടിയാണ്.
കണ്ണുമുട്ടി എടുക്കാൻ പറ്റൂല.
ഇതൊരു എഴുപത് റുപ്യ ഫിനാൻസും ചെയ്ത് കൊടുക്കാം വരുന്ന ആൾക്ക്.
ഓക്കെ, എത്ര റേറ്റ്?
തൊണ്ണൂറ് റുപ്യ വണ്ടീൻ്റെ റേറ്റ്, ഇരുപത് റുപ്യ ഡൗൺ പേയ്മെൻറ്റ്, ബാക്കി ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
തൊണ്ണൂറ്. ഓ, വെറും ഇരുപതിനായിരം റുപ്യക്ക് ഇറക്കാൻ പറ്റിയ ബുള്ളറ്റ്.
അതെ, പുതിയ വണ്ടിക്കെല്ലാം രണ്ട് ഇരുപത് രണ്ട് മുപ്പോളം വില വരുന്നുണ്ട് ബുള്ളറ്റിന്.
ആ,
റേറ്റുള്ള വണ്ടിയാണ്.
അപ്പൊ ഇവിടെ Bike മാത്രമല്ല, ഇങ്ങനെ ബൈക്കിന്റെ ആക്സസറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമുക്കിപ്പോൾ ചെറിയ റേറ്റിൻ്റെ ഹെൽമെറ്റെല്ലാം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
പിന്നെ കസ്റ്റമർ വരുന്നതിനനുസരിച്ചിട്ട് ഏതെല്ലാം മോഡൽ പറയുന്നത്, സൈസ് മോഡൽ കളർ പറഞ്ഞ് നമുക്ക് സാധനം ഇറക്കി കൊടുക്കാം.
ആ ചെയ്തു.
ഇപ്പം normal brand Steel Bird, Studs, Vega എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
ചെറിയൊരു രണ്ട് റുപ്യ വരെ, രണ്ടായിരം റുപ്യ വരെയുള്ള സാധനം ഉണ്ട്.
ഓ
പിന്നെ അയ്യായിരം ആറായിരം ഏഴായിരത്തിൻ്റെ റേറ്റുള്ള സാധനം ഉണ്ട്. കസ്റ്റമർ പറയുന്ന പോലെ നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്തു.
പിന്നെ ചെയിൻ ലൂബ് കാര്യങ്ങളുണ്ട്. Chain lube, chain cleaner, spray paint, tyre polish, പിന്നെ ഷാമ്പു, പിന്നെ ഗ്രിപ്പ് കവർ, മിറർ, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം എക്സ്ട്രാ വേണ്ട ഐറ്റംസ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ അതുപോലെ ഓക്കെ, അതുപോലെ തന്നെ
പിന്നെ കസ്റ്റമർ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വേണം നമ്മൾ ഇറക്കി കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
നമ്മളെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. കണ്ണൂർ ഇരിട്ടിയാണ്, BIKE CITY ആണ്. നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിജാസ് എന്നാണ് പേര്. വിളിച്ചിട്ട് കോണ്ടാക്ട് ചെയ്യാം. കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇനിയും നല്ല അടിപൊളി സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. ബൈ.